മലപ്പുറം മുനിസിപ്പാലിറ്റിയും കോഡൂർ ഡിസ്ട്രിബ്യൂഷൻ എടുത്തുകൊണ്ട് സലീമും സാദിഖുമാണ്.
മൂസ സമൂസയുടെ ആദ്യ ഡിസ്ട്രിബ്യൂഷൻ കൗണ്ടർ മലപ്പുറം കോഡൂർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ കാഴ്ചകളും വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്.
സമതേ, നമ്മളെ മലപ്പുറം കോഡൂരിലെ ഡിസ്ട്രിബ്യൂഷൻ്റെ ഇനാഗ്രേഷൻ കഴിഞ്ഞു. കണ്ടില്ലേ, കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കകത്ത് കൊടുത്തോളി, അത് പ്രശ്നമില്ല. അപ്പോൾ നമ്മൾ സമൂസ ഇടുകയാണ്. Mooza samoosa പറഞ്ഞാൽ പൊരിച്ചും കൊടുക്കും, പൊരിച്ചാതൊക്കെ കൊടുക്കും. തിരക്ക് നിയന്ത്രിക്കാനാണ്. സമയം ഇനി കോഡൂരിലെ എന്ത് ചെറിയ പാർട്ടി ഓർഡർ ഉണ്ടെങ്കിലും ഇവരായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ആ ചിക്കൻ നമ്മൾ Mooza samoosa പൊരിച്ചു കൊടുക്കണത്. പൊരിച്ചു കൊടുക്കുമ്പോൾ വെജിറ്റബിളിന് 7 റുപ്യ, ചിക്കൻ 8 റുപ്യ. ഇനി ഇതേമാതിരി പൊരിക്കാതെ നമ്മൾ കൊടുക്കും. ഇതേമാതിരി ബോക്സ്, ഈ ബോക്സ് ഇങ്ങനെ എടുക്കുമ്പോൾ ചിക്കൻ 300 റുപ്യ, വെജിറ്റബിൾ 250. അതിൽ എല്ലാം 50 പീസ് ഉണ്ടാവും. പാർട്ടി വെയർ സമൂസയാണ്. പിന്നെ ലൂസും ആണെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ ലൂസ് കൊടുക്കും. ലൂസ് ഒരു പീസ് ചിക്കൻ 6 രൂപ, വെജിറ്റബിൾ 5 രൂപ. നമ്മൾ Mooza samoosa ഓവർ ഫ്ലെയിമിൽ പൊരിക്കരുത്, ചെറിയ ഫ്ലെയിമിൽ മെല്ലെ മെല്ലെ വേണം. ഈ ഒരു കളറ് മതി കേട്ടോ, ഓവർ കളറും പാടില്ല. മൂസ സമൂസേൻ്റെ ഡിസ്ട്രിബ്യൂഷനിലെ ഇതേമാതിരത്തെ ഒരു ഫ്രൈ കൗണ്ടർ ഉണ്ടാവും. പിന്നെ ഫ്രീസർ ഉള്ളിലുണ്ട്, ഉള്ളിൽ നമുക്ക് കാണിച്ചു കൊടുക്കാം. നമ്മളെ മൂസ സമൂസക്ക് ഓവർ എക്സ്പെൻസീവ് അല്ല, കടക്ക് ഓവർ സെറ്റിങ്സ് ഒന്നും ഉണ്ടാവില്ല. ഒരു റൂം, അത് എങ്ങനത്തെ റൂമായാലും മതി. അതിൻ്റെ മുന്നേ ഫ്രൈ കൗണ്ടറിന് 2 ഫ്രീസർ വാങ്ങണ്, സ്റ്റാർട്ടാക്കണം. നമ്മൾ ഒന്നാണ് സ്റ്റാർട്ടാക്കി കൊടുക്കും. ഇത് ബ്ലൂ സ്റ്റാറിൻ്റെ 575 ലിറ്ററിൻ്റെ ഫ്രീസറാണ്. ഇതിലൊരു 100 ബോക്സ്, അത് 100 ഗുണിക്കണം 50, 5000 സമൂസ Mooza samoosa വെക്കാൻ കഴിയും. ഇത് ചിക്കൻ്റെ ആണ്. ഇനി വെജിറ്റബിൾ ഇതെങ്ങനെയാണ് വരുന്നത്? ഇതിൽ വെജിറ്റബിളാണ്. 2 ഫ്രീസർ വേണം 575-ൻ്റെ. ഇത് നമ്മൾ കോഡൂരും മലപ്പുറം ഡിസ്ട്രിബ്യൂഷൻ എടുത്ത സലീമിൻ്റെ ജ്യേഷ്ഠനാണ്. മൂപ്പർക്ക് ഇനി കോഴിക്കോട് തുടങ്ങാനുള്ള ഇത് പറഞ്ഞു നമ്മളോട്. മലപ്പുറം മുനിസിപ്പാലിറ്റിയും കോഡൂർ ഡിസ്ട്രിബ്യൂഷൻ എടുത്തുകൊണ്ട് സലീമും സാദിഖുമാണ്. ഇനി ആർക്ക് സാധനമാണെങ്കിലും ഇവിടെ ചെമ്മങ്കടവ് എന്ന് പറയില്ലേ, ചെമ്മങ്കടവ് വരിക, Mooza samoosa വാങ്ങി പോവുക. പിന്നെ താഴെ നമ്പറും കൊടുത്തിക്കണ്, ഇവരെ കോണ്ടാക്ട് ചെയ്യാൻ ആർക്കും കിട്ടും. പിന്നെ കടകൾക്കും കിട്ടും. കടകൾക്ക് കുറച്ച് വലിപ്പമുള്ള ടൈപ്പാണ്, അതിൻ്റെ റേറ്റും കുറച്ച് വ്യത്യാസമുണ്ട്. അതൊക്കെ ഇവർ ഇനി ഈ ഭാഗങ്ങളൊക്കെ ഇവർ ചെയ്യും. വേറെ 2 പഞ്ചായത്തോട് ഇവർ ലോക്ക് ചെയ്ത് വെച്ചിക്കണ്. അതേതാ പഞ്ചായത്ത്?
കുറുവ, പിന്നെ മറ്റേതിനും പൊന്മള.
ആ, പൊന്മള കുറുവും കൂടി ഇവർ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ഇനി ആർക്ക് ഡിസ്ട്രിബ്യൂഷൻ പദ്ധതി വേണമെങ്കിലും നമ്മളായിട്ട് ബന്ധപ്പെടുക. ഇവിടെയുള്ള സമൂസൻ്റെ കാര്യത്തിന് ബന്ധപ്പെടുക സലീം സാദിഖ്. ഇവരെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. നമ്മളെ Mooza samoosa ഡിസ്ട്രിബ്യൂഷൻ എടുക്കണമെങ്കിൽ നമ്മൾ ഇത്രയും പ്രൊഡക്റ്റുകൾ ചെയ്യാനുള്ള അവസരമുണ്ട്. ഇതിൽ മാമൂലുണ്ട്, വെറൈറ്റി സംഭവമുണ്ട്. അതേമാതിരി ഇപ്പം നമ്മൾ ലാസ്റ്റ് ഇറങ്ങിയ ഒരു പീനട്സിൻ്റെ ഒരു അടിപൊളി ഒരു നുറുക്കിനെക്കാട്ടി വട്ടുള്ള നല്ല സൂപ്പർ ടേസ്റ്റുള്ള ബിസ്ക്കറ്റ് ഉണ്ട്. ഇതൊക്കെ എങ്ങനെയാ വെച്ചാൽ തട്ടുകട മുതൽ റെസ്റ്റോറൻറ്റ് വരെ അതേമാതിരി എല്ലാ കാറ്റഗറീസിലും വെക്കാൻ പറ്റിയ സാധനങ്ങളാണ്. Mooza samoosa ഡിസ്ട്രിബ്യൂഷൻ എടുക്കണമെങ്കിൽ ഇത് നമ്മൾ മാക്സിമം റേറ്റ് കുറച്ച് കണ്ട കൊടുക്കുന്നുണ്ട്.